ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ക്വാളിറ്റിയുള്ള ഗർഭിണി ആടുകളാണ് നമുക്ക് വിൽപ്പനക്കായിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആട് കറുപ്പാടാണ്. രണ്ടാമത്തെ പ്രസവത്തിനായിട്ടാണ് ഇപ്പോൾ ഗർഭിണിയായിട്ടുള്ളത്. 2 മാസമാണ് ചെനയുള്ളത്. ഇതിന് 1 ലിറ്റർ പാല് കറന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പാല് വറ്റിയിട്ടുണ്ട്. ആ ഗർഭിണി ആടുകളുടെ പാല് വറ്റും. ഇനിയിപ്പോൾ പാലില്ലെന്ന് വിചാരിച്ച് എന്താണാവോ നിങ്ങൾ കരുതരുത്. ചെനയുള്ള ആടുകളുടെ പാല് വറ്റും. ഇപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ചെങ്ങാലൂരാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 18,000 രൂപ. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. മേഞ്ഞ് നടന്നിട്ടൊക്കെ കഴിച്ച് ശീലമുള്ള ആടാണ്. വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. തൃശ്ശൂർ ചെങ്ങാലൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വെള്ളയും കറുപ്പും കൂടെയുള്ള ആട് 1 മാസം ഗർഭിണിയായിട്ടുള്ളതാണ്. ഇതിന് 1.5 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പാല് കുറഞ്ഞു വന്നിട്ടുണ്ട്. 3/4 ലിറ്റർ പാല് ഇപ്പോൾ ഇതിന് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊമ്പില്ലാത്ത മോഴ ഇനത്തിൽപ്പെട്ട ആടാണ്. 4 കുട്ടികളൊക്കെ പ്രസവിക്കുന്ന ആടാണ്. വളർത്തിയാൽ ഉപകാരപ്പെടും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. 25,000 രൂപയാണ് ഈ ആടിന് വില ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂർ ചെങ്ങാലൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാർ വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ നമ്മുടെ സാധനങ്ങൾ പെട്ടെന്ന് സെയിലായി പോകും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ ഒരു വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. കച്ചവടമായി പോയിട്ടുണ്ടാകും. പെട്ടെന്ന് തന്നെ സെയിലായി പോകുന്നുണ്ട്. ക്വാളിറ്റിയുള്ള സാധനം മാന്യമായ വിലയും അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കച്ചവടമായി പോകുന്നതാണ്. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ 2 ഗർഭിണി ആടുകളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.